ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ തീയതി പുറത്തുവിട്ടു. ജൂലൈ 12-ന് മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ വച്ചാണ് വിവാഹം. പരമ്പരാഗത ഹിന്ദു വിശ്വാസപ്രകാരമായിരിക്കും 3 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ നടക്കുക. അന്താരാഷ്ട്ര അതിഥികൾ വരെ ചടങ്ങിനെത്തും. അതിഥികൾക്ക് സേവ് the date ക്ഷണപത്രം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ നിശബ്ദമായിട്ടാണ് ക്ഷണം നടക്കുന്നത്. അംബാനി കുടുംബം മൊത്തം ഇപ്പോൾ ആഘോഷത്തിലാണ്. ലണ്ടനിൽ നേരത്തെ ഷോപ്പിംഗ് അടക്കം നടത്തിയിരുന്നു. ആനന്ദിന്റെ പ്രീ വെഡിംഗിലേക്കുള്ള ഷോപ്പിംഗ് ആയിരുന്നു ഇത്. വിവാഹ ക്ഷണക്കത്ത് ചുവപ്പിലും സ്വർണ്ണ നിറത്തിലും ഉള്ളതാണ്. പരമ്പരാഗത രീതിയാണിത്. 3 ദിവസത്തെ ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ജൂലൈ 12-നാണ് പ്രധാന ചടങ്ങുകളെല്ലാം ആരംഭിക്കുക. ഇന്ത്യയിലെ പരമ്പരാഗത വസ്ത്രശൈലിയിൽ വരണമെന്ന് അതിഥികളോട് അംബാനി കുടുംബം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഡ്രസ് കോഡ് ഇതായിരിക്കും. ശുഭ ആശീർവാദാണ് ജൂലൈ 13-ന് നടക്കുക. ഇന്ത്യൻ ഫോർമൽ വസ്ത്രങ്ങളാണ് ഈ ദിവസത്തെ ഡ്രസ് കോഡ്. ഈ ദിനത്തിൽ വരനെയും വധുവിനെയും അനുഗ്രഹിക്കുന്ന കാര്യങ്ങൾ അടക്കമാണ് നടക്കുക. മൂന്നാം ദിനമായ ജൂലൈ 14-നാണ് മംഗൾ ഉത്സവ് നടക്കുക, അതായത് wedding reception. Indian chic dress കോഡാണ് ഈ ദിനത്തിൽ ഉണ്ടാവുക. നേരത്തെ ഗുജറാത്തിലെ ജാംനഗറിൽ ആനന്ദ് അംബാനിയുടെ പ്രീ വെഡിംഗ് ചടങ്ങുകൾ നടന്നിരുന്നു. ബോളിവുഡിലെയും ഹോളിവുഡിലെയും പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. പോപ്പ് ഗായിക റിഹാന അടക്കമുള്ളവർ സംഗീത നിശ ഇതിൽ നടത്തിയിരുന്നു. മെറ്റാ സ്ഥാപകൻ മാർക്ക് സക്കർബർഗ്, ഭാര്യ പ്രിസ്കില ചാൻ, മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽ ഗേറ്റ്സ്, ഡൊണാൾഡ് ട്രംപിന്റെ മകൾ ഇവാൻക, കോർപ്പറേറ്റ് നേതാക്കളായ ഗൗതം അദാനി, നന്ദൻ നിലേക്കനി, ആദാർ പുനാവാല, ക്രിക്കറ്റർമാരായ സച്ചിൻ ടെണ്ടുൽക്കർ, MS Dhoni, Rohit Sharma തുടങ്ങിയവരെല്ലാം ചടങ്ങിനെത്തിയിരുന്നു. News desk, Kannur Mirror.